ഇതൊക്കെ പിന്നെ പാകം, ഇതൊക്കെ നല്ലതാണ്.
ഒക്കെ നല്ലതല്ലേ?
ഇത് പാകാ.
പാകാല്ലേ? അമ്മ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. വിവാനോട്ടനൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കേ.
അതെ, ഇവിടെ ഇരി, ഇവിടെ ഇരി. ദേ, അവരാ യൂട്യൂബിൽ നോക്കുമ്പോൾ അമ്മ നല്ല ടിപ്പായിട്ടിരിക്കണം. ഇവിടെ ഇരി.
ഇരിക്കാൻ മേള ഞാൻ പൊക്കമുള്ളതിനകത്തൊക്കെ ഇരിക്കാം.
ഏ? പാടാണോ?
അതിന് പൊക്കമില്ലല്ലോ.
വലിയ പൊക്കം ഇല്ലെന്നേ, നമുക്ക് ഇരിക്കാനുള്ള പൊക്കമല്ലേ ഉള്ളൂ. അയ്യ, അവിടെ ഇരുന്നു.
പഴുത്തോ മോനെ, പഴുത്തോ?
അവന് ഇതെല്ലാം മടുപ്പാ.
ഇതെല്ലാം എവിടെയാ കേട്ടോ?
ആ, അതെല്ലാം തുണികളാ, എല്ലാം തുണികളാ.
ആ.
എല്ലാം എവിടെയാ?
ആ.
ഇതുമാത്രം കോടി രൂപ ഉണ്ട്.
വിവാൻ എന്നാ മേടിക്കണേ? വിവാനും വല്ലതും മേടിക്കണോ? വിവാനും വല്ലതും മേടിക്കണോ ഇവന്?
എന്നാ
ഇവന് വല്ലതും മേടിക്കണോന്ന്, ഇവനെ വല്ലതും വാങ്ങിക്കണോന്ന്.
വസ്ത്രോ?
ആ.
അവർ മേടിച്ചു മേടിച്ചു മേടിച്ചു.
ഏ? ആ, അവനുണ്ടോ ചോദിച്ചാ?
അവർ പാകത്തിന് ഇട്ട് ഇട്ട് നോക്കി ചേച്ചി.
അവനോടുണ്ടോ ചോദിച്ചു. ആ, നിനക്ക് വേണോടാ? നിനക്ക് വേണമല്ലോ.
കൊച്ചിൻ്റെ ഭാഗത്ത് ഇട്ട് നോക്കിയേച്ച് എടുത്തു. പിന്നെ ചെവിട്ടത്തൊരു പാട്.
ആ, അത് അവനെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഉണ്ടായല്ലേ?
എന്നാ പറ്റിയതാ?
ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തപ്പോൾ കീറിയതാ.
ഏതാണ്ട് കൊണ്ട് പോറിയതാണല്ലോ.
ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തപ്പോൾ കീറിയതാ. ആ.
തലമുടിയാണ് നെറ്റിയിലിറങ്ങി വല്ലാതെയായി. അതെല്ലാം പറ്റ വെട്ടിക്കളയണം.
പറ്റ വെട്ടി കളയണം. ഒന്നും വെട്ടിയല്ലേ ഇപ്പോൾ ഉള്ള പിള്ളേരോടത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ലേ? പച്ചൻ വേണ്ടേ അതിനാ?
ഒരു പ്രായത്തിൽ ഇറങ്ങിയിട്ടുണ്ട് തൊലച്ച്.
ഞാനൊരു കൂട് കൊണ്ടുവന്നായിരുന്നു, എന്ത് ചെയ്യാ കവറ്?
അതവിടെ ഇരിക്കുന്നു.
ഇതൊക്കെ എന്നാ വെള്ളം?
ഏ?
ഇതൊക്കെ എന്നാ വെള്ളം?
ഇത് പച്ചവെള്ളം ചൂടാക്കിയത്.
അയ്യോ, ഈ വീട്ടിൽ ചെല്ലുമ്പോൾ എന്നാ നേരം, എന്തെല്ലാം കാര്യങ്ങൾ നടക്കും.
വീട്ടിൽ ചെന്ന് എന്നാ പരിപാടി? എന്നാ കാര്യം നടക്കാനുള്ളേ?
അന്തവും ഇല്ല ബന്ധവും ഇല്ല.
എന്നാ ഇനി കാര്യം നടക്കാനുള്ളേ?
കന്നുകാലിയായി, ആടായി, പശുവായി, ആരാ നോക്കാനുള്ളത്?
ആ. ആ. കാര്യം വെച്ച്. ഏ?
ഇതെല്ലാം എത്ര ഏതെല്ലാം ഭാഷയിലുള്ള വസ്ത്രങ്ങളാണ് ഇതൊക്കെ.
ആ. അതെ,
എല്ലാം വലിയവർ ഉപയോഗിക്കണമെന്ന് തോന്നുന്നു.
വലിയവരും ഉപയോഗിക്കും, പിള്ളേരും ഉപയോഗിക്കും.
പലർക്കായിട്ടുള്ളതാണ്.
ഉം.
ഓരോരുത്തർക്കും ഓരോ പ്രായത്തിനനുസരിച്ച്.
ഉം. ആ, പ്രായത്തിനനുസരിച്ച്.
നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ്.
എന്നതാ തയ്ക്കുന്നോ?
അതുപോലെ പണവും കിട്ടും.
ആ, പണം കിട്ടും. കഷ്ടപ്പെടണം, കഷ്ടപ്പെടാതെ പൈസ ഉണ്ടാവുമോ?
ഇതിപ്പോൾ ഇത്ര കോടി രൂപയുടെ സാധനമുണ്ട്.
ആ, ഒത്തിരി കോടി രൂപയായി.
ഇനി സമയം രാത്രിയായിപ്പോൾ പോകാം.
അത്രയൊന്നും ആയില്ല. അത്രയൊക്കെ ആ സമയം ഒത്തിരി ഉണ്ട്.
എന്തെല്ലാം ചെന്നിട്ട് വീട്ടിൽ എന്തെല്ലാം കാര്യമുണ്ട്. ഇതൊക്കെ പിന്നെ പാകാം. ഇതൊക്കെ നല്ലതാണ്.
ഒക്കെ നല്ലതല്ലേ?
ഇത് പാകാം.
പാകാല്ലേ?
ഇവിടെ
പോക്കറ്റൊക്കെ ഉണ്ടല്ലേ അതിന്? പോക്കറ്റൊക്കെ ഉണ്ടല്ലേ?
മുടിയും നല്ലതാണ്, തൈരും നല്ലതാണ്.
ആ ആണോ? തയ്യലും നല്ലതല്ലേ?
കൊച്ചിൻ്റെ നെറ്റിയിലെ തലമുടിയെല്ലാം വെട്ടിക്കളാം. മുടി മുഴുവൻ നീണ്ട് അല്ലാതെ
അത് തന്നെ ഇപ്പോൾ ഉള്ള പിള്ളേരെല്ലാം നെറ്റിയിലോട്ടാന്നേ മുടിയിടുന്നത്.
ഇതെല്ലാം ഇങ്ങനെ തയ്പ്പിച്ചേച്ചും ഇങ്ങനെ വെച്ചേക്കുവാ.
ആ നമ്മളെപ്പോലുള്ളവർ വരുമ്പം മേടിക്കണം.
അപ്പം അതിന് പ്രത്യേകം പൈസ ഇല്ലേ കൊടുക്കണം.
ആ പിന്നെ പൈസ കൊടുക്കണം. പൈസ കൊടുക്കാതെ കിട്ടുമോ?
ഇത് മുഴുവൻ ഇരിക്കണ ഇങ്ങനെയുള്ളതാണ്.
ആ മുഴുവൻ എങ്ങനെ തയ്ച്ച് വെച്ചിരിക്കുന്ന.
എത്ര കോടി രൂപയുടെ
ആ ഒത്തിരി കോടി രൂപ വേണം.
ഇതുപോലത്തെ സമയം കളഞ്ഞാൽ വീട്ടിലോട്ട് പോകാം.
സമയം കളയില്ല, നമ്മുടെ ഉടുപ്പ് തയ്ച്ചു വരണം.
എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെന്ന് ചെയ്യാനുണ്ട്.
ആ അത് തയ്ച്ചുകൊണ്ട് വന്നെ. അത് ഇറക്കം കുറയ്ക്കണം.
ഏ
ഇറക്കം കുറയ്ക്കണം. ഇറക്കം
എന്താ
ഇറക്കം കുറയ്ക്കാനുണ്ട് ഉടുപ്പിൻ്റെ.
കിടക്കോ
ഇറക്കം ഇറക്കം ഇറക്കമില്ലേ?
ഞാനേ പാൻ്റ് എടുത്ത്, ഇതിനെ ഒരു പാൻ്റ് എടുത്തു, അതെടുത്തിട്ടുള്ളൂ.
എല്ലാത്തിൻ്റെ
എനിക്ക് വേണ്ട, കുറേ ഉണ്ട്. പോ.
ഇതിന് വല്ലതും മേടിക്കണുണ്ടോ?
അമ്മ കൊച്ചിനെന്നാ മോനെ ടീഷർട്ട് വേണോ? എടുത്തോ.
അമ്മ പറഞ്ഞു അവനെല്ലാം മേടിക്കണമെന്ന് പറഞ്ഞു.
വാ മോനെ, നമുക്ക് ടീഷർട്ട് നോക്കാം. വാ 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 വാ, ടീഷർട്ടോ ഷർട്ടോ എന്നാ മതി.
മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടോ? ആ അവിടെ അല്ലേ?
എന്നാ, അമ്മച്ചിയുടെ എന്നാ തോർത്ത്. വെള്ളം കുടിച്ചോ?
എല്ലാം കുടിച്ചില്ല. വെള്ളത്തിന് ചോയൊന്നുമില്ലെന്ന്.
ആ വെള്ളം ചൊവയുള്ളത് മേടിക്കാം. കൊച്ചിക്ക് എന്നാ പറ്റിയ? വെള്ളം കുടിച്ചില്ലേ?
വെള്ളത്തിന് ചോയയില്ലെന്ന്.
ദേ, ഉടുപ്പ് കിട്ടി കേട്ടോ.
ഇവിടെ വന്നാൽ മതിയല്ലോ, വസ്ത്രം മേടിച്ചോണ്ട് പോയാൽ.
പിന്നെ നമ്മൾ മേടിക്കാൻ വന്നല്ലേ, നമ്മളിവിടെ വാങ്ങിക്കാൻ വന്നതാ.
ഏത് ഭാഗത്ത് വേണമെന്ന് തോന്നിയാലും എല്ലാം കിട്ടും.
ആ ഉണ്ട് ഉണ്ട്, ഏത് വേണത്തിലുണ്ട്.
വണ്ടിക്കൂലി മേടിക്കാൻ മതി.
ആ വലിയ ദൂരമൊന്നുമില്ല, നമുക്കവിടെ നിന്ന് ഇച്ചിരി പോന്നാൽ പോരെ.
ആ,
നമുക്ക് ശകലം പോന്നാൽ മതി.
ഏത് പ്രായത്തിലും ഏത് വയസ്സിലും എല്ലാം കിട്ടും.
ആ അതെല്ലാം കിട്ടും, എല്ലാം കിട്ടും. അല്ലല്ലേ നമ്മളിങ്ങനെ വന്നേ.
പിന്നെ നമ്മൾ ഏച്ചു വെക്കാൻ പോകണ്ട.
പോകണ്ട.
അതൊക്കെ ആരുടെയാ?
അതാരേ അത്?
ഏ ആ,
ആരേ? അമ്മയുടെ അല്ലേ ഇത്? നോക്കി, നമ്മുടെ തോർത്തല്ലേ?
ഇത് തോർത്ത
ആ
തോർത്ത.
അമ്മയുടെ തോർത്തല്ലേ? അത് അമ്മയുടെ തോർത്താ. അമ്മയുടെ തോർത്താന്നേ.
ഏ ആണോ?
അമ്മയുടെ തോർത്താ അത്. ആ കണ്ടിട്ട് മനസ്സിലായില്ലേ?
അല്ല, അതാണോ?
ആ
എന്നാ കൊണ്ടുപോകാമല്ലോ.
പിന്നെ അമ്മ തോളായിട്ടിരുന്നല്ലേ? അമ്മ പുതച്ചിരുന്നല്ലേ ഷാളായിട്ട്?
ഇത് വെച്ചാൽ മതി.
ആ തിരിച്ചിടണം. എന്താ ഡിസൈൻ അകത്തായിപ്പോയി. ഡിസൈൻ അകത്തായിപ്പോയി. തിരിച്ചിട്ട് ആ മറിച്ച് അതാ പറഞ്ഞു.
മറിച്ചാ സാരമില്ല.
ആ തിരിച്ചിട്ടാൽ മതി. ആ കറക്റ്റ്. ഓക്കെ.
അല്ല, അവിടെയൊക്കെ ആയി എന്തോരം രൂപ കൊടുക്കും. നമുക്ക് പോകാം.
എടുക്കുന്നില്ലടാ. ഏ
ആരും എവിടെ പോയതാ?
അവന് ഉടുപ്പ് മേടിക്കണം അമ്മ പറഞ്ഞില്ലേ?
ഇനി പോകാം.
അവനെ ഉടുപ്പ് മേടിക്കണം അമ്മ പറഞ്ഞില്ലേ?
കൊച്ചിൻ്റെ പാകത്തിനുള്ള വസ്ത്രം എടുത്തോ?
അതാ എടുക്കുന്ന. അവനോട് എടുക്കാൻ ഇവിടെ വന്നിരിക്കുന്നേ.
ഏ?
അവനോട് എടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നതിനാന്ന് ചോദിച്ചേ.
എടുത്തില്ലേ?
എടുക്കാൻ പറഞ്ഞായിരുന്നു.
കൊച്ചെടുത്തോടാ വസ്ത്രം?
വേണ്ടമ്മേ, അമ്മച്ചിയുടെ എല്ലാം കുറച്ച് കിട്ടി.
നിൻ്റെ പാകത്തിന്.
കുറച്ചോ? അമ്മച്ചിയുടെ റെഡിയായിട്ടുണ്ട്.
നിൻ്റെ പാകത്തിനുള്ള എടുത്തോ?
എടുത്താടാ. ഏ, വേണ്ടേ? അതിന് അവന് വേണ്ടെന്ന്.
ആ അതൊക്കെ എടുക്കുന്ന കാര്യം എടുത്താൽ മതിയല്ലോ.
അത് പെൺപിള്ളേരെയാ, ആൺപിള്ളേരെ എവിടെയാ?
ഇട്ട് നോക്കിയിട്ട്
അവനോട് എടുത്ത് വേണോന്ന് ചോദിച്ചാൽ എടുക്കാൻ പറഞ്ഞിട്ട് അവൻ ഓടിപ്പോയി.
പോകാം. വീട്ടിലാരുമില്ല.
ഇതിന് നമുക്ക് വേണ്ടാത്തന്നെ എടുത്തടാ.
ഇനി വല്ല കാറ്റും മഴയുണ്ടായാൽ ഇങ്ങനെ പോകും.
കാര്യം എടുക്കാൻ
ഏ,
കാറ്റും മഴയായാൽ പിന്നെ പോക്ക് നടക്കും.
പറയുമ്പോ ഒന്നുമില്ല, എല്ലാരും എങ്ങോട്ട് കയറി.
കാറ്റും മഴയൊന്നും ആയില്ല.
ഈ കൊച്ചിന്റെ ഒരു കാര്യം, ഇത് ഇട്ടിട്ട് വന്നേ നോക്കട്ടെ നല്ലതാണോ.
ഇത് കൊണ്ടുപോക്കോ.
എന്നാ ഇത് ഇട്ടിട്ട് വന്നോ.
അത് ഇട്ടോടാ.
ഇഷ്ടമില്ലേ? എന്നാ അവന് ഇഷ്ടമുള്ള എടുക്കാൻ പറ.
നീ ഇഷ്ടമുള്ള പോയി എടുക്ക്.
നീ പോയി നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ, നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ.
അതുകൊണ്ട് അവിടെ പോയി തപ്പി എടുത്തു.
നീ നിനക്ക് ഇഷ്ടമുള്ള പോയി എടുക്ക്. നീ ഓടണം അങ്ങോട്ട്.
ഇത് ഇട്ടോ. ഇതിൻ്റെ എന്നാ കുഴപ്പം?
ഏ,
കൊച്ചേ അന്നാ പോയി എടുക്ക്.
അതവന് ഇഷ്ടമില്ലെന്ന്. നീ നിനക്ക് ഇഷ്ടമുള്ള പോയി നോക്ക.
വേണ്ടെന്നാണോ പറയണേ?
ഏ,
വേണ്ടെന്നാണോ?
ഇത് ഇട്ടോളാനേ, അതാ നല്ലത്.
അതെ, ഒരെണ്ണം എടുത്താ അത് കൂടി. അതെ, നല്ലതല്ലായിരുന്നു.
വാ
പോയി നോക്ക്.
വയറ്റുള്ള കാണുകയും ചെയ്യുകയും ഇതൊക്കെ
വാ, സമയം പോണു, വാ.
ആ, അതെ അതെ അതെ.
അറിയില്ല,
ആ,
അത് മനസ്സിലാക്കും.
ചെല്ലടാ.
വേണ്ടേ ആൾക്ക്?
എടുക്കുകയല്ലേ
അമ്മ പറഞ്ഞില്ലേ നീ പോയി എടുക്കണം.
ഞങ്ങൾ കൊണ്ടുപോയി.
ആ, വേണ്ടെന്ന് പറഞ്ഞു. നിനക്കെന്നാ വേണ്ടാത്ത?
ഇനി മഴ വന്നാൽ ഏ
ഇവനെടുക്കുന്നില്ലെന്ന്. ഇവന് വേണ്ടെന്നാ പറയണേ. അവന് വേണ്ടെന്നാ പറയണേ. അവനെ ഇഷ്ടപ്പെട്ടപ്പം അവന്
അവർ വേണ്ടെന്നാ.
മകളെ കൊണ്ട് വേറെ മുഴുവൻ കൊണ്ടുപോകണം.
വേണ്ടെങ്കിൽ വേണ്ടതേ.
അവനെ അവനാണ്ട് എടുത്തപ്പോൾ നീ ഏതാണ്ട് പറഞ്ഞെന്ന് പറഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ല.
ആ,
നീ പോയി എടുത്തോടാ, ഏതാന്ന് വെച്ചാല്. പോ, ഞാൻ പോയി എടുക്ക്. എടാ, എടുക്കാൻ അവസരം കിട്ടുമ്പോൾ എടുക്ക്.
നീ പോയി എടുക്ക്.
നീ ഈ രണ്ട് ഡ്രസ്സും പോയി പോരെ. വാ
നീ വാ,
വാ.
പോകാം.
പോകാ പോകാ. നോക്കടാ,
ഇഷ്ടപ്പെട്ടോ?
അമ്മച്ചി, അമ്മച്ചിയെ ജോമോളെ കാണാൻ പറ്റിയ സന്തോഷം.
നിനക്കിഷ്ടമുള്ളത് നോക്കേ. അതെ.
അതെ അതെ അതെ.
ജോമോളെ കാണണം കാണണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ആണോ? എന്നും കാണുമോ?
ആ,
ഏതാ?
അമ്മച്ചിയുടെ വീഡിയോസ് കാണും.
ആ,
എടാ, നിനക്കിഷ്ടമുള്ളത് നോക്കി എടുക്കേ.
ശരി,
പോകാല്ലേ.
എടുത്തോ, കൊച്ചിന് ഇഷ്ടമുള്ള എടുത്തോ. ഞങ്ങൾ മാറി നിൽക്കാം. 5 മിനിറ്റ് എന്നിട്ട് ഞങ്ങൾ രണ്ടാളെ പോയിരുന്നോ?
അമ്മ അവിടെ പോയിരുന്നോ? അത് പെട്ടെന്ന് പോയി നോക്കുന്നു. ടീഷർട്ടാണോ? ടീഷർട്ട് ഷർട്ടാണോ ഏതാന്ന് ഇട്.
ഏതാ ഇഷ്ടമുള്ളത് വേഗം എടുത്തു. ഇങ്ങനെയൊക്കെ കുലുങ്ങി നിൽക്കാതെ. അവിടെ പോയി.
അവിടെ ഇരുന്നു.
ഈ ബീനാനെ കൊണ്ട് വന്നിരുന്നേ ഉള്ളൂ. ഈ കടയിലുള്ള മാക്സിമം കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കാശില്ലാതെ വന്നു.
വിപിന ഇവിടെ ഉണ്ടോ?
ബീന ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, അടുത്ത ആഴ്ച വരുള്ളൂ.
ആ.
ഇപ്പൊ എങ്ങനെയെങ്കിലും അറിഞ്ഞപ്പം തുടങ്ങുന്നു, എനിക്കൊന്നും മേടിച്ചില്ലെന്ന് ചോദിച്ചു.
ആ ആ, അതെ അല്ലേ?
ഇത് ചുമ്മാ ഉണ്ടെങ്കിൽ അലമാരിക്കകത്ത് കയറ്റി വെച്ചിരിക്കുവാ നീ.
അമ്മ എന്ത് ചെയ്യുന്നു?
ആ, ഞാൻ വന്നപ്പോഴും അങ്ങനത്തെ ഒരെണ്ണം കിട്ടുമായിരുന്നേ അമ്മയ്ക്ക് പാകാന്ന് പറഞ്ഞ ഞാൻ വന്നത്.
ആ, അങ്ങനത്തെ ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ അത് വൈറ്റില്ലായിരുന്നു.
ആ, വൈറ്റുള്ള
പറ്റില്ല, ഇത് വൈറ്റുണ്ടായത് രസമായി
ആ, ഇത് നേവി ബ്ലൂവും ഈ റോസും ഉള്ളത്.
നല്ലതായിരുന്നു അത്.
ഉള്ളല്ലേ.
ആ, പോകാം പോകാം.
ആ, ദൈവമേ.
ആ,
<laughs>
അമ്മച്ചി കഴിഞ്ഞ
ചെന്ന് കഴിഞ്ഞാൽ
അമ്മച്ചിക്ക് പുറത്തിറങ്ങി എങ്ങനെയാ?
ദിവസം കുഴമ്പ് ഉണ്ടാക്കി തരുന്ന കാര്യം ഞങ്ങൾ കേട്ടായിരുന്നു പറഞ്ഞേ.
വീട്ടിലാരുമില്ല.
വീട്ടിലാരും
ആ, അയ്യോ പാവം. നമുക്കിപ്പോ പോകാം.
ഇതെല്ലാം കാര്യങ്ങളും നോക്കണം.
ഇവിടെ പശു ആടൊക്കെ ഉണ്ടെന്നേ, അമ്മയ്ക്ക് എല്ലാത്തിനും നോക്കണം.
മൃഗങ്ങളും മനുഷ്യരുമായിട്ട്.
പിന്നെ
ആ, കാര്യങ്ങൾ നോക്കണ്ട അമ്മയ്ക്ക്, പാവം.
ഒരു പെങ്കച്ച് മാത്രമേ ഉള്ളൂ. അത് തന്നെ ഇതെല്ലാം എന്നാ ചെയ്യും?
ആ, പെങ്കൊച്ച് ഏതാ അമ്മച്ചിയുടെ?
പെങ്കൊച്ച ഏതാ? ഏതാ?
ഇതാണോ?
ഏ,
ഇതാണോ അമ്മച്ചിയുടെ പെങ്കൊച്ച്?
അവളും ഉണ്ട്, വേറെയുണ്ട്.
ആണോ?
വേറെ ആരാ? വേറെ ഏതാ?
അവർ 2-3 പേരുണ്ട്.
ആ, മൂന്ന് പേരുണ്ട്.
ആണോ?
മൂന്ന് ആമക്കളല്ലേ?
ആ ആ ആ ആ ആ അതാ.
മൂന്നാമക്കൾക്കും കെട്ടിയോളുമാരില്ലേ?
ആ
എനിക്ക് അതാ ചിരി വന്ന്. എനിക്കെന്നാന്നറിയാമോ, ഇത് നമ്മളാ മുറി കൊണ്ടുപോയി മാറ്റിച്ചില്ലേ, അപ്പൊ കണ്ണാടിയല്ലേ മുൻവശത്തേക്ക്.
ആ ആ ആ ഉം, ആ
എന്നിട്ട് ഇതെല്ലാം നോക്കി ഇത് ഡ്രസ്സ് ഇടുവല്ല.
ആ, കണ്ണാടി നോക്ക്.
അമ്മേ, അമ്മയ്ക്ക് സുഖാണോ ചോദിക്കൂ അമ്മ.
ആ ആ, നീ ഒന്ന് സുന്ദരിയാണോ എന്നൊക്കെ ഒന്ന് അറിയണ്ടല്ലേ?
കണ്ണാടിയിൽ അമ്മയാന്നറിയത്തില്ല, വേറെ ആരോ ആണ്.
ആ ആ,
അപ്പൊ അതിനോട് ചോദിക്കൂ അമ്മയ്ക്ക് സുഖാണോന്ന്.
ചില സമയത്ത് അമ്മയ്ക്കറിയാം അല്ലേ?
അതെ അല്ലേ? ഉം, ഉം.
നമുക്ക് പോകാം.
ആ, നമുക്ക് പോകാന്നേ, പോകാന്നേ.
അവനെടുക്കട്ടെ. അമ്മ പറഞ്ഞില്ലേ അവനോട് എടുക്കാൻ.
ഇനി എന്തെല്ലാം കാര്യം നടക്കാനാണ് ഇങ്ങനെ പാടാ.
ഭയങ്കര ഭാരാന്നോ? ഇത് ജോലിക്കാരെയൊക്കെ നിർത്തിയിട്ടുണ്ട് എടുത്തു കൊടുക്കാൻ.
എന്നാലെന്നാ
ആ,
എന്നാലല്ലേ പിള്ളേർക്ക് പണിയാന്നായിരിക്കും പറഞ്ഞ. അത് കുഴപ്പമില്ല അമ്മച്ചി, ഇത് നമ്മുടെ തൊഴിലല്ലേ.
അതുകൊണ്ട് എടുത്തോണ്ട് തന്നെ.
ആ, ഇത് മതിയോ മോനെ?
ഓരോരുത്തർ
അപ്പൊ ആകാണോ? വലുതല്ലേടാ അത്? അത് വലുതാ, ഇട്ട് നോക്കിക്കോ.
ഇട്ട് നോക്കണോ? ഇട്ട് നോക്കണോ?
ഷോളും വെച്ച് നോക്കാടെ മോനെ.
ഇട്ട് നോക്കിയേ.
ഷോളോ ഇങ്ങോട്ട് ഇട്ട് നോക്കി, കൊച്ചു നേരെ തിരിഞ്ഞു നിന്നു.
ഇച്ചിരി വലുതാന്നാ എനിക്ക് തോന്നിയത്.
ഷോൾഡർ കറക്റ്റാ.
എന്തായാലും കുഴപ്പമില്ല.
ഇട്ടണോ?
ആണോ?
ഇട്ട് നോക്കണോ?
ഇനി വേണമെങ്കിൽ ഒന്ന് ഇട്ടും കൂടെ നോക്കി.
ഒന്ന് ഇട്ട് നോക്കിയേ.
ഇട്ട് നോക്കിയോ മോനെ? വേറെ
നീ അവിടെ പോയി ഇട്ട് നോക്കട്ടാടാ.
ചേച്ചി വാ, ചേച്ചി കാണിക്കാം. ഇങ്ങ് പോരെ.
ഇപ്പം ചെല്ലും.
ഉമ്മച്ചി കണ്ട എന്തോരം പെണ്ണുങ്ങളാ നിരന്ന് നിൽക്കുന്നത്. അതിനെയൊക്കെ പോയി നോക്കാൻ മേലാ.
ആ, അത് ഇന്നാള് പറയുമായിരുന്നു എന്തോരാ നിരന്ന് നിക്കുന്നേന്ന്, ചെറുതും വലുതും ഒക്കെ ആയിട്ട്.
ആ, ആണോ? ആ, അതെ, ഇവിടെ ഇഷ്ടം പോലെ.
ചെറുതും വലുതും ഒക്കെയല്ലേ നിക്കുന്നേ.
ആ, അതെ, ഇങ്ങനെ സൈഡിലേക്ക് നോക്കി ആണും പെണ്ണും ഒക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്.
നീ വാ,
ആണ്ടാ, കൊള്ളാലോ, കറക്റ്റാ.
ആ, പാകാണല്ലോ.
വരട്ടാണല്ലോ.
ഞാനത് വെച്ചപ്പോഴേ പറഞ്ഞില്ലേ ഓക്കെ എന്നാ. ഷോൾ വെച്ച് നോക്കുമ്പോ അറിയാം നമുക്ക് പാകാന്ന്.
അവനവിടെ നിങ്ങൾ വരട്ടെ, ഉടുപ്പ് മാറിയിട്ട് വരട്ടെ.
ഏ,
വിവാനേ ഇട്ട് നോക്കാൻ പോയതാ,
ഒരു ചെലവും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലോ കേട്ടോ.
ആര്
ആ, അതെ അല്ലേ?
ഇട്ട് നോക്കാൻ പോയതാ ഉടുപ്പേ.
അതുകൂടെ പെണ്ണ് ചെയ്യിക്കും.
ആരാ
ആ, പെൺപിള്ളേർക്കല്ലേ എപ്പോഴും ആവശ്യം.
വിവാനേ, വിവാൻ ഉടുപ്പിട്ട് നോക്കാൻ പോയതാ, ഇപ്പം വരും.
ഇവിടുന്ന്?
ഇവിടുന്ന് ഒരെണ്ണം എടുത്തായിരുന്നു. അമ്മ പറഞ്ഞില്ലേ ഒരെണ്ണം എടുക്കണമെന്ന്. അവനോട് എടുക്കാൻ പറഞ്ഞില്ലേ, അവനൊരെണ്ണം എടുത്ത്.
ഇവിടെയുണ്ടോ?
ആ,
അതെപ്പം വന്ന്?
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
അതല്ലേ നിങ്ങൾ മൂന്ന് പേരും കൂടി നാല് പേരും കൂടിയാണല്ലോ വന്നേ. അമ്മ കണ്ടില്ലേ? എനിക്ക് ആ ആ
അമ്മ വിട്ടുപോയി, പെട്ടെന്ന് വിട്ടുപോയി.
ആ എപ്പോഴാ വന്നേന്ന്?
ആ, പെട്ടെന്ന് പെട്ടെന്ന് പോകും.
ഉം. ഉം.
വേഗം വീട്ടിൽ പോണം. അപ്പൊ അവന്റെ കാര്യം പറഞ്ഞ പോലെയാ, വേഗം വീട്ടിൽ പോണം.
അതെ അല്ലേ? ആ ആ
ആ
നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ കയറണ്ടേ? പച്ചക്കറി മേടിക്കാനുണ്ട്.
ആ മോളെ,
ആ പോകാന്നേ.
വീട്ടിൽ ചെന്നാലേ ഇനി എന്തെല്ലാം പണി.
ആ വീട്ടിൽ ചെല്ലാന്ന്, ഇപ്പം ചെല്ലാം. നമ്മളെന്തും ഇറങ്ങണില്ലല്ലോ. ആ ഞാനല്ലേ ചെയ്യുന്നത്.
കൊച്ചു തന്നെയാണോ?
ആ പിന്നെയല്ലേ, ആ വേറെ ആരാ ചെയ്യാനുള്ളേ?
പിന്നെ പിന്നെ അവരൊക്കെ വീട്ടിലുള്ളവരൊക്കെ പണിയും.
വീട്ടിലുള്ള ജോമോനുണ്ട്. ആ ജോമോൻ ഇപ്പം ഇനി കടയിലോട്ട് പോയല്ലേ.
ഇതൊക്കെ ജവളിയായല്ലേ?
ആ ജൗളിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ആ എല്ലാം ജൗളിയാന്ന്.
അമ്മ പോയി തൊട്ട് നോക്കിക്കോ, കുഴപ്പമില്ല, ഒക്കെ നോക്കിക്കോ.
ഇതെല്ലാം കൊടുക്കാൻ വെച്ചേക്കണം അല്ലേ?
ആ ഇതൊക്കെയാണ് ഷർട്ടാ. ആ കൊടുക്കാൻ വെച്ചേക്കുന്ന, കൊടുക്കണ്ടേ?
വിൽപ്പനയ്ക്കുള്ളതാണ്.
ആ വിൽപ്പനയ്ക്കുള്ള നമുക്ക് വിൽക്കണ്ടേ?
പിന്നെ
ആ നമുക്ക് ഇതൊക്കെ മേടിച്ച് വെക്കണമെങ്കിൽ കാശ് തരണ്ടേ?
കാശ് വേണ്ടേ? കാശ്.
തന്നെയല്ല, നമുക്ക് പൈസയ്ക്ക് പൈസ കൂടാതെ പറ്റുമോ?
ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചി ഇങ്ങ് പോരെ കേട്ടോ. ആ പൈസക്ക് പൈസ കൂടാതെ പറ്റിയല്ലോ, എന്നാ ചെയ്യാനാ?
അത് എപ്പം വസ്ത്രം നമ്മൾ മേടിക്കാൻ ചെന്നാലും പൈസ കൂടുതൽ വേണം.
ആ ആ അത് തന്നെ.
അത് ഉദ്ദേശിക്കുന്നതിൽ ഇരട്ടി വേറെ തട്ടിക്കട പോകും. അങ്ങനെയുണ്ട്.
ആ
ആ വരുന്നുണ്ട്.
ആ എന്നാ പോയേക്കാം, ഇനി സമയം കളയണ്ട എന്റെ പൊന്നെ, പോയേക്കാം.
നിൽക്കാൻ വയ്യ.
നേരെ നിന്നോ, അനങ്ങാതെ അവിടെ നിന്നു.
തണുപ്പാ മോളെ.
ആ AC ഇട്ടേക്കുന്നോണ്ടാ. AC ഇട്ടില്ലേ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റിയല്ലോ അമ്മേ, ഭയങ്കര ചൂടാ. തണുക്കുന്നുണ്ടോ?
ഇപ്പം നല്ല തണുപ്പാ.
ആ AC ഇട്ടാലേ ഇതിനകത്ത് നിൽക്കത്തുള്ളൂ, അല്ലേ ഭയങ്കര ചൂടാ.
വെയിൽ തെളിയുമ്പോൾ ഇവിടെ ഭയങ്കര ചൂടാ അല്ലേ?
ആ ഭയങ്കര ചൂടാ. ഈ ചില്ലിക്കൂടെ ഭയങ്കര ഇരിക്കാനും കിടക്കാനും പറ്റിയോ?
ഇരിക്കാനും കിടക്കാനും പറ്റിയല്ലേ?
ഇറക്കം വേണ്ടേ മോനെ?
ആ ഇറക്കം മതി. ഈ കാലിൻ്റെ ഇവിടം വരെ മതിയേ.
ഇവിടെ ഇത്രയും വേണ്ട, ഇച്ചിരി കൂടെ കയറ്റിക്കോ.
ആ ഇവിടെ ഇവിടെ വരെ അല്ലേ?
ഈ ഉടുപ്പിന്റെ ഇറക്കാണോ? ആ ഇച്ചിരി കൂടെ കയറ്റിക്കോ, ഇച്ചിരി കൂടെ
ആ അത് തന്നെ, ആ ഉടുപ്പ്,
ഇച്ചിരി കൂടെ കയറ്റി.
കയറ്റിക്കോ.
ആ ഉടുപ്പ് ഇറക്കം മതി.
ഇത്രയും മതി, ഇത്രയും മതി,
ആ ഉടുപ്പിൻ്റെ ഇറക്കം എടുത്തോ?
ഇത്രയും മതി അപ്പച്ചി.
ഇത്രയും മതി. അത് മതി, അത് മതി. പോരെ?
ഇത് മതിയോ?
ആ അത് മതി. 40 മതി, 40.
40.
ആ
അപ്പം 42 അല്ല 41 ഇട്ടതാ കേട്ടോ.
50 വേണോ?
ആ അടിക്കാനും കൂടെ കുടുക്കക്കൈ വെച്ചു.
ആ അത് വെച്ചോ. ആ ഇറക്കം, ഇറക്കം, ഈ ഇറക്കം, ഈ ഇറക്കം.
ആ ഇതൊക്കെ മതി.
ആ ഇറക്കം വെച്ചോ.
വീഡിയോ കാണിക്കണം കേട്ടോ, ആ ഉടുപ്പൊക്കെ ഇട്ട് വന്നു ഞങ്ങൾക്ക് കാണാം.
ആ ഇറക്കം മതി.
ഞങ്ങൾ നോക്കിയിരിക്കും, ഞങ്ങൾ ലൈക്കൊക്കെ ഇടുന്നുണ്ട് അമ്മച്ചിക്ക്. അമ്മ അമ്മ നേരെ നിന്നു, ഞാൻ അങ്ങോട്ട് നോക്കിയോ.
അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ.
മോള്.
അമ്മ ദേ ഇങ്ങോട്ട് നോക്കിയോ.
ജോമോളെ നോക്കിക്കോ.
ജോമോളെ നോക്ക്.
ഓക്കെ ഓക്കെ.
നോക്കി നോക്കി.
ആ നോക്കി നോക്കിന്ന്.
അല്ല പുറത്തൊക്കെ പോകുമ്പോഴേ.
ആ ശരി, എടീപ്പിച്ചോണ്ട് പോകാലോ അല്ലേ?
അമ്മച്ചിയുടെ വിവിന വന്നില്ല. അമ്മച്ചി, അമ്മച്ചിയുടെ വിവിന. കേട്ടില്ല.
ഇത്രയും പോരെ ഈ
അത് മതി, അത് മതി.
ആ അത് മതി, ആ അളവ് തന്നെ മതി, ആ അളവ് തന്നെ മതി.
അവിടെ അമ്മ വിളിച്ചു തരും കേട്ടോ.
വാ.
ആ
ആ നമ്പർ,
നമ്പര്.
നമ്പർ വന്നെ അത് താഴെ ചെല്ലുമ്പോൾ സാറിനെ കൊടുത്താൽ മതി.
ആ നമ്പർ നമ്പർ കൊടുത്തേക്കാം അവിടെ.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കാണാൻ വരുമല്ലോ അല്ലേ?
ഏ
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ കാണാൻ വരികയല്ലേ?
പിന്നെ
ആ വന്നേക്കണം. അന്നേരം ഞങ്ങൾ AC ഒക്കെ കുറച്ച് തരാം.
വാ.
എനിക്ക് എൻ്റെ മക്കളെയൊക്കെ എന്നെ കാണാൻ
ആ അമ്മ ഇടയ്ക്കിടയ്ക്ക് വീട് ഞങ്ങളെ കൊണ്ടുവരുമെന്നേ.
വിവാൻ പോയോ ഇറങ്ങിയ?
ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചിനെ കൊണ്ടുവന്നേക്കണം കേട്ടോ.
അവിടെ കാത്തിരിക്കുക.
വാ.
എന്നാ?
അത് ചെടിയമ്മേ.
ആ.
ആ, അത് ഞാൻ നനയ്ക്കുന്ന എൻ്റെ ചെടിയത്.
ആണോ?
നമ്മുടെ മരത്തെ കയറി കിടക്കുന്ന ആ ചെടി പോലെയാ തോന്നുന്നു എനിക്ക് തോന്നുന്നത്.
ഇത് ഉണങ്ങിയിരുന്ന ഞാനിത് ഒന്ന് നനച്ച് നനച്ച നേരെയായി.
ആ, അതന്നെ അതന്നെ. അതന്നെ സാധനം.
ആണല്ലേ? അത് കുറ്റിച്ച് നിർത്തിയിരിക്കുന്നത് വള്ളി പോലെ പടരുന്നല്ലേ?
ആ ആ ആ
ആ, എന്നാ അത് തന്നെയാ. ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ ആ സന്തോഷമായി.
സന്തോഷമായിരുന്നു.
ആ, ഞങ്ങളൊക്കെ നല്ല ചിരി.
ആ,
ഇനി എന്നാ മക്കളെ കാണുന്നത്?
വാ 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 വാ.
നടക്കാത്തതിൽ നടക്കുന്നത് തപ്പലാണ്.
ഓ, നടക്കാത്തതിനെ നടക്കുമ്പോ തപ്പലാന്ന്.
ഓ, ഇതന്നെ ഒരു കുഴപ്പമില്ലല്ലോ. നല്ല മിനുസാലേ പിന്നെ.
കൈക്ക് അതിൻ്റെയൊക്കെ വേർപ്പല.
ആ,
പോകാം, പൈസ കൊടുക്കട്ടെ.
പൈസ കൊടുക്കണ്ടേ?
പൈസ കൊടുത്തിട്ട് പോവാം.
ഉടുപ്പ് മേടിച്ചതിന് പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കാൻ പോകാൻ പറ്റുമോ? വേണ്ട.
ഓർക്കുന്നുണ്ടോ?
ഇതാ.
ഓർക്കുന്നുണ്ടോ? നാളെ കണ്ടായിരുന്നു.
ഓ, ആരെയാ?
എന്നെ ഓർക്കുന്നുണ്ടോ?
പിന്നെ ഓർക്കാതിരിക്കാൻ പറ്റുമോ?
അതെ.
നീ ഇടയ്ക്കിടയ്ക്ക് കണ്ടോണ്ടിരുന്നതല്ലേ.
വിശേഷമൊന്നുമില്ലോ? അതെ അതെ. വിശേഷമൊന്നുമില്ലോ?
എന്താ വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നുമില്ലല്ലോ? സുഖമായിട്ട്.
ഈ അസുഖങ്ങളൊക്കെ ലോകത്തിൽ മനുഷ്യർക്കുള്ളതല്ലേ, അതൊക്കെ അങ്ങനെ
അതെ അതെ അതെ, ഉള്ളതല്ലേ. പ്രായമൊക്കെ ആകുമ്പോൾ അസുഖങ്ങളൊക്കെ വരും.
അതിനൊക്കെ മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ
അച്ചായൻ വന്നില്ലേ?
അച്ഛൻ വന്നില്ല. അച്ഛൻ പിന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചു വേണ്ട.
ആ, ആണോ? ആ ഹാ ഹാ ഹാ.
ഇതൊക്കെ മരുന്നുണ്ടോ?
എന്തോ?
മരുന്ന് കുടിക്കണോ?
ആ, മരുന്ന് കുടിക്കണം. അസുഖം വരുമ്പോൾ മരുന്ന് കുടിക്കണല്ലോ.
പൈസ കൊടുത്തിട്ടേ പോകാം നമുക്ക്. എങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നോന്ന് ഇങ്ങനെ വരുമെന്ന്.
പിന്നെ അതെ, പോകാം.
പിന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചാ വന്നേ.
എത്ര?
സാധനം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എടുത്തു തരട്ടെ. മേടിച്ചു.
പിന്നെ
ഏ,
പിള്ളേരുണ്ട്, അത് പുറകിൽ നിൽക്കുന്നു. മറന്നു പോയിട്ടില്ല. അമ്മ വല്ലോ മറന്നുപോയോ? ആ വാ വാ. കേറി എനിക്ക് കേറിക്കോ, കേറി ഇരുന്നോ.
ആ തണലത്ത് പോയി നിന്നോ, തണലത്ത്. വെയിൽ കൊണ്ട് നടക്കണ്ട. ചൂടാ, ഭയങ്കര വെയിലല്ലേ, കണ്ടില്ലേ? ഏ,
വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് എല്ലാ സ്ഥിതിയായിരിക്കും.
വീട്ടിൽ ചെല്ലുമ്പോൾ കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ തണുപ്പാകില്ലേ? അതിൻ്റെ കീഴിലോട്ടല്ലേ നമ്മൾ.
പഴക്കോല.
ആ, പഴക്കല പഴക്കല. ആ
ഇവിടെ വന്നാൽ മതി.
ആ, അതന്നെ.
കറി കറി സാധനമൊക്കെ
ആ ആ, കരിസ്ഥാനം മേടിക്കാൻ ഇവിടെ വന്നാൽ മതി.
അതിൻ്റെ
3 കിലോ 100 രൂപ അല്ല അല്ലേ? വേണ്ട, കിഴങ്ങുന്നു. കിഴങ്ങ് 1 കിലോ വെച്ചോ. വില കുറവ്.
ഒരു കിലോ എടുത്തോ.
50 വില കുറവ്.
ഏ,
വീട്ടിൽ ഒരു മണിക്കൂർ ചെല്ലുക.
ഇപ്പം ചെല്ല്, ഇപ്പം ചെല്ല്. ആ, പോകാം. ഇരുന്നോ. വെള്ളം കുടിക്കണ്ടേ? വീട്ടിലല്ലേ?
വീട്ടിലല്ല, വീട്ടിലോട്ട് പോണല്ലേ ഉള്ളൂ. ഇതാ
എനിക്ക് വേണ്ട,
അമ്മയ്ക്ക് കണ്ടോ വെച്ചാ വേണ്ട, രണ്ടുപേരും കഴിച്ചോ.
എനിക്ക് വേണ്ട. അമ്മ, എന്നാ വെള്ളം. ആ.
അമ്മയ്ക്ക് കുറച്ചെല്ലാം നോക്കണം.
ഇത് കുഴപ്പമില്ലായിരുന്നു, അമ്മ കുടിച്ചോണ്ട് തന്നെ.
ആണോ?
തണുപ്പ് കുറവായിരുന്നു.
ആണോ?
എന്നാ അമ്മേ, നല്ലതാണോ? ഏ, ഒന്ന് കുടിക്കാൻ മേലായിരുന്നോ?
അത് കുടിച്ചോളൂ, കുറേശ്ശെ കുടിച്ചോളൂ.
വളച്ചു.
ആണോ? അടിക്കല്ലേ, വലിക്കുകയോ? ഒടിഞ്ഞു പോ. ആണ്ടാ, അത് ഒടിഞ്ഞിരിക്കുവാടി. അത് ഒടിഞ്ഞിരിക്കുവാന്ന്.
കിട്ടുന്നുണ്ടോ അമ്മേ? കിട്ടുന്നുണ്ടോ?
ഇത്
ഏ?
കാതിൽ വെച്ചോളും.
ഈ അമ്മയുടെ ആവശ്യമില്ല ആ ചെറുക്കന്റെ കാതിലെ കമ്മല് കണ്ടുപിടിച്ചത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ? പണ്ട് മുഖമൊക്കെ കേട്ടോ. ആ, നമ്മള് തിന്നാന്റെ പൈസ കൊടുക്കണ്ടേ? ആ, അതാ.
ഈ പെര
പോയ നീ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഇനി മതി കാഴ്ച എന്നാലും കൂടെ കുടിക്കണ്ടേ?
അത് കാണണ്ടേ, കാണണ്ടേ, ഇറങ്ങ.
ആ.
എവിടെയാ? നമ്മുടെ വീടാണോ?
ഏ, എവിടാ?
കൊച്ചിനെ കുട്ടികൾ
ആ, വീട്ടിലെത്തി.
നമ്മുടെ വീടാ അല്ലേ?
ആ, നമ്മുടെ ഇവിടെ അല്ലേ ഇത്?
അങ്ങനെ പോണാരാ?
ഏ,
ആ പോണ.
അത് ഓട്ടോറിക്ഷയിൽ ഓരോരുത്തർ പോകണമല്ലേ, ആക്രി പറക്കാരൊക്കെ.
വാ, കയറി പോര്, വാ. ഒന്നും എടുത്തില്ല കേട്ടോ ചെറുക്കൻ. ഞാനേ ഒന്നും എടുത്തില്ല. ഇങ്ങനെ പോയിട്ട് വെളിയിൽ വന്നാ ഇന്ന് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ, ബഹളമൊന്നും ഉണ്ടാക്കിയില്ല.
ഇന്ന് വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് നല്ല ഹാപ്പി മൂഡായിരുന്നു.
എനിക്കായിരുന്നു ബഹളം.
ഇന്ന് വിവാനാണ് മൂഡ് വിട്ടുപോയത്.
ഹാപ്പി കേടായി പോയി. എന്തായാലും കൂടെ നമുക്ക് പോകണ്ടേ? ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നവരെ ഇനി അങ്ങ് കൊണ്ടുപോകണ്ട കേട്ടോ.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.